Pattambi Ongallur ആസ്ഥാനമായി ആരംഭിച്ചിട്ടുള്ള പീസ് ഹോം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഡയാലിസിസ് സെന്ററിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. പ്രമുഖ പണ്ഡിതൻ സമസ്ത മുശവറ അംഗം ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
ഓങ്ങല്ലൂർ ആസ്ഥാനമായി ആരംഭിച്ചിട്ടുള്ള പീസ് ഹോം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഡയാലിസിസ് സെന്റർ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പോക്കുപടി അൽഹുദ സ്കൂളിന് സമീപം പീസ് ഹോം മാനേജിംഗ് ട്രസ്റ്റിയും മലബാർ TMT managing ഡയറക്ടറുമായ KP Ummer Haji സൗജന്യമായി നൽകിയ 2 ഏക്കർ സ്ഥലത്താണ് ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നത്. ബുധനാഴ്ച നടന്ന ചടങ്ങിൽ അണ്ടലാടിമന കിരാതമൂർത്തിയുടെ സാന്നിധ്യത്തിൽ പ്രമുഖ പണ്ഡിതൻ സമസ്ത മുശവറ അംഗം ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ തറക്കല്ലിടൽ ചടങ്ങ് നിർവഹിച്ചു. തുടർന്ന് നടന്ന യോഗവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു.
ഒരു തുള്ളി ഇന്ദ്രിയത്തിൽ 30 കോടി ഇന്ദ്രജീവികൾ ഉണ്ടാവും. അതിൽ നിന്ന് ഒരു ഇന്ദ്രജീവിനെ പിടിച്ചുകൊണ്ട് ആ മനുഷ്യന്റെ വരാനിരിക്കുന്ന 92 ലക്ഷം മില്യൺ മനുഷ്യകോശങ്ങളുള്ള ഈ മനുഷ്യനായി വരുന്ന ആ ഇന്ദ്രജീവനെ പിടിച്ച് ജനിക്കാനിരിക്കുന്ന കുട്ടിയുടെ മുടിയുടെ ചുരുൾ മുതൽ കണ്ണിന്റെ കറുപ്പ് വരെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് വിശ്വവിജ്ഞാനകോശം 8/378-ൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അഫറഅയ്തും മാ തുമ്നൂൻ, നിങ്ങൾ വിസർജിക്കുന്ന ഇന്ദ്രജീവികളെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മൈക്രോസ്കോപ്പിലൂടെയോ അല്ലാതെയോ മീഡിയ വഴിയോ അല്ലാതെയോ കാണാനും പഠിക്കാനും കഴിയുന്നിടത്താണ് പരിശുദ്ധ ഖുർആനിന്റെ റഅ റുഅ്യത്ത് എന്നുള്ള പദപ്രയോഗം നടത്താറ്. എന്നാൽ അൽ അർവാഹു ജുനൂദുൻ മുജന്നദ, ആദമിന്റെ മുതുകിൽ നിന്ന് അന്ത്യനാൾ വരെ വരാനിരിക്കുന്ന മനുഷ്യകുലത്തെ വെളിയിലേക്ക് പുറപ്പെടുവിച്ചുകൊണ്ട് അവർ കൂട്ടം കൂട്ടമായി നിന്ന്, ഓരോ കൂട്ടം ഓരോ കൂട്ടം. ഫമൻ തആറഫ മിൻഹാ ഇഖ്തലഫ്, അന്ന് പരസ്പരം അറിഞ്ഞവർ ഈ ഭൂമിയിൽ അവർക്ക് ജന്മം വരുമ്പോൾ, അവര് ജനിച്ചു വരുമ്പോൾ അവർ പരസ്പരം ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇണകളോ കൂട്ടുകാരോ ആയിരിക്കും.
തുടക്കത്തിൽ 10 ഡയാലിസിസ് മെഷീനുകളോടെ ദിവസവും 30 പേർക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യമാണ് ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഡോക്ടർ ഹംസ സാഹിബ് ട്രസ്റ്റിനെ പരിചയപ്പെടുത്തി. Trust founder KP Ummer Haji logo പ്രകാശനം നിർവഹിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് ഉബൈദ് അൻവരി അധ്യക്ഷനായിരുന്നു. V Abdullakutty, KM Abu Haji, P Shanavas Haji, V Alukutty Haji, CP Muhammad, NP Vinayakumar, CAMA Kareem Sahib തുടങ്ങി സാമൂഹിക സാംസ്കാരിക പൊതുപ്രവർത്തന മേഖലകളിലെ നിരവധി പേർ സന്നിഹിതരായിരുന്നു.